നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo ക്കൊപ്പം റയൽ മാഡ്രിഡിൽ വെച്ചുകൊണ്ട് ദീർഘകാലം കളിച്ചിട്ടുള്ള താരമാണ് Casemiro. നമുക്കറിയാം, റയൽ മാഡ്രിഡിന്റെ ഒരു സുവർണ കാലഘട്ടമായിരുന്നു അത്. ഇക്കാലയളവിൽ ഹാട്രിക് ചാമ്പ്യൻസ് ലീഗ് കിരീടം ഉൾപ്പെടെ നിരവധി കിരീടങ്ങൾ റയൽ മാഡ്രിഡ് സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നീട് രണ്ടുപേരും റയലിനോട് വിട പറഞ്ഞു. Manchester United ഇൽ ഇരുവരും ഒരുമിച്ചിരുന്നു. നിലവിൽ Cristiano Ronaldo Saudi Arabia യിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രമുഖ മാധ്യമമായ എൽ ചിരിങ്കിറ്റോക്ക് Casemiro ഒരു വലിയ അഭിമുഖം നൽകിയിരുന്നു. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അതിൽ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഇതിഹാസങ്ങളായ Cristiano Ronaldo, Lionel Messi എന്നീ രണ്ട് താരങ്ങളെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അവർ ചെയ്ത കാര്യങ്ങളുടെ മൂല്യം പൂർണ്ണമായും തിരിച്ചറിയാൻ നമുക്കിപ്പോഴും സാധിച്ചിട്ടില്ല എന്നാണ് Casemiro പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നമ്മൾ Lionel Messi യെയും Cristiano Ronaldo യെയും ആസ്വദിക്കുന്നു. പക്ഷെ Messi യും Ronaldo യും എന്താണ് ചെയ്തത് എന്നത് നമ്മൾ പൂർണ്ണമായും തിരിച്ചറിഞ്ഞിട്ടില്ല. Cristiano Ronaldo ഫുട്ബോളിൽ ഇക്കാലം അത്രയും ചെയ്തതും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനും അർഹമായ ഒരു മൂല്യം നമ്മൾ ഇതുവരെ കൽപ്പിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം അദ്ദേഹം അൻപതിൽ പരം ഗോളുകളാണ് നേടിയത്. ഒരു താരത്തെക്കുറിച്ച് ഇതിനേക്കാൾ കൂടുതൽ നമ്മൾ എന്ത് പറയാനാണ്? നിർബന്ധമായും നമ്മൾ അതിനെ ഒരു അഭിനന്ദനങ്ങൾ നൽകേണ്ടതുണ്ട്. ഇതാണ് Casemiro ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് Ronaldo ഈ പ്രായത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മഹത്തരമാണെന്നും പക്ഷെ ഒരു അർഹമായ വാല്യൂ അതിനൊന്നും ഇപ്പോൾ ലഭിക്കുന്നില്ല എന്നുമാണ് Casemiro പറഞ്ഞു വെച്ചിട്ടുള്ളത്. Messi യും Ronaldo യും ഇപ്പോഴും മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സൗദി അറേബ്യൻ ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ച താരം അത് ഇപ്പോഴും Cristiano Ronaldo തന്നെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.